നമസ്കാരം. മലപ്പുറത്തിനെ ആവേശം കൊള്ളിക്കാൻ കേരളത്തിലെ ഏറ്റവും വലിയ ഓണം mega day and night sale Mayuri Tirur, Perinthalmanna, Edakkara ഷോറൂമുകളിൽ കളമൊരുങ്ങുന്നു. ഒന്നല്ല, രണ്ട് ദിവസത്തെ ഓണം mega day and night sale August പതിനേഴ്, പതിനെട്ട് തീയതികളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ. മലപ്പുറം ഇതുവരെ കാണാത്ത മയൂരിയുടെ special Onam mega two days day and night sale.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾക്ക് അറുപത് ശതമാനം വരെ വിലക്കുറവ്. മയൂരിയുടെ ഓണം ക്യാമ്പയിന്റെ ടാഗ് ലൈൻ പോലും ഇതിലും വിലക്കുറഞ്ഞത് ലഭിക്കില്ല എന്നാണ്. ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായിട്ടാണ് മയൂരി വരുന്നത്. അപ്പച്ചട്ടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, തവ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, കെറ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, അയൺ ബോക്സ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ, ഇൻഡക്ഷൻ കുക്കർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ, മൂന്ന് സീറ്റർ സോഫ, രണ്ട് ഡോർ അലമാര, സ്പ്രിംഗ് ബെഡ് ബെഡ്റൂം സെറ്റ് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. മലപ്പുറത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെയൊരു mega Onam day and night sale നടന്നിട്ടുണ്ടാവില്ലെന്ന് management പറയുന്നു. ബിസിനസ് ഡെസ്ക്, വെട്ടം.